Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഇന്ന് ഒരു കേക്ക് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ദിവസമായില്ലേ നമ്മൾ വ്ളോഗ്സൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗാണ്. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ ഐറ്റംസും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഒരുമിച്ച് മേടിക്കൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കേക്ക് ബോക്സൊക്കെ ആണെങ്കിൽ ഒരു 10 20 മാക്സിമം പോയെന്നാൽ 20 ഈച്ച് അങ്ങനെ മേടിച്ച് വെക്കലുണ്ട്. 1 kg, 1.5 kg, 2 kgയുടെ ഒരു 10 എണ്ണം അങ്ങനെയൊക്കെ മേടിക്കലുള്ളൂ. 1 kgയും 1.5 kg ആണ് 20 25ഒക്കെ വെച്ചിട്ട് മേടിക്കലുട്ടാ. പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ക്രീംസ്, കോമ്പൗണ്ട് ചോക്ലേറ്റ്സ് അതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് വെക്കലുണ്ട്. അപ്പോൾ അതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ പരിപാടിയിലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചില്ലേ ഞാൻ യൂസ് ചെയ്യുന്ന Gloves ഏതാന്ന്. ഈ ഒരു ടൈപ്പ് ഗ്ലൗസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊരു ഫെയർവെല്ലിൻ്റെ കേക്കായിരുന്നു. 3 കിലോ വെയിറ്റ് വരുന്ന റെഡ് വെൽവെറ്റ് കേക്ക്. ക്രീം ചീസുള്ള റെഡ് വെൽവെറ്റ് അല്ല, നോർമൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പം ഞാൻ സെയിൽ ചെയ്യുന്ന റെഡ് വെൽവെറ്റ് ചീസ് വിത്ത് ചീസ് ആണെങ്കിൽ 950-ഉം നോർമൽ ആണെങ്കിൽ 850 ആണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കേക്കിൻ്റെ ടിൻ സൈസ് വരുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ചിൻ്റെ ടിന്നിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ക്രം കോട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഐസിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡൊക്കെ ഒന്ന് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സൈഡൊക്കെ നല്ല എളുപ്പത്തിൽ സ്മൂത്തൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഞാൻ കേക്ക് ഇവിടെ മുഴുവനായിട്ട് ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. റെഡ് വെൽവെറ്റ് ആയതുകൊണ്ട് നമുക്ക് മുകളിൽ ഇങ്ങനെ ക്രംസ് ഇടുന്നതുകൊണ്ട് മുകൾ ഭാഗം അത്ര ഫിനിഷ് ആയില്ലെങ്കിലും വലിയൊരു പ്രശ്നം വരുന്നില്ല, ഇങ്ങനെ ക്രംസൊക്കെ വരുന്നതുകൊണ്ട്. പിന്നെ സ്ക്വയർ കേക്ക് ആകുമ്പോൾ റൗണ്ട് കേക്ക് ചെയ്യുന്നേക്കാളും കുറച്ചധികം ടൈം എടുക്കും ഇതൊന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ പേര് എഴുതാനുള്ള ആ ഒരു പോർഷൻ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമ്മൾ ക്രംസ് ഇട്ട് കൊടുക്കുകയാണ്. കേക്കിൻ്റെ ക്രംസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലുള്ളൊരു ബോക്സ് വെച്ചിട്ടുണ്ട് പേരെഴുതുന്ന ഭാഗത്തേക്ക് ഈ ഒരു ക്രംസൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പേരെഴുതാണ്ട് അതിന് മുന്നേ ഞാൻ ഈ കേക്കിൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. 3 കിലോനാണ് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ കറക്റ്റ് നമ്മുടെ കേക്ക് 3 കിലോനുണ്ട്. പിന്നെ ഇതേ നമ്മുടെ കേക്കിൻ്റെ മുകളിലുള്ള പേരും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം കേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
സാധാരണ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ മുമ്പാരത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒരു ചെയറുണ്ട്, അതിന്മേൽ വെച്ചിട്ടാണ് എടുക്കൽ. അപ്പോൾ പിന്നെ നല്ല സൺലൈറ്റൊക്കെ ഉണ്ടായിട്ട് നല്ല വെളിച്ചം ഉണ്ടാകുമ്പം കേക്കിൻ്റെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം ഒരു ബർത്ത്ഡേ കേക്ക് ഉണ്ട്. അതുമാത്രമല്ല അതിന് ശേഷമുള്ള കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇപ്പം എനിക്ക് 2-3 ദിവസം അടുപ്പിച്ച് ഓർഡർ ഉണ്ട്. അത് ഫോണ്ടൻ്റ് വർക്ക് ആണ് എങ്കിൽ അതിൻ്റെ ഇപ്പം നാളേക്കുള്ളതും മറ്റന്നാൾക്കുള്ള ഫോണ്ടൻ്റ് വർക്കും ഞാൻ ഇന്ന് തന്നെ ഒരുമിച്ച് അങ്ങ് ചെയ്ത് വെക്കലുണ്ട്. അതെന്ന് മാത്രമല്ല കേക്ക് സ്പഞ്ചും ഞാൻ ഒറ്റ തവണയായിട്ടുണ്ട് ബേക്ക് ചെയ്ത് വെക്കലുണ്ട്. ഇപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതും ഒരേ ഫ്ലേവറൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ഞാൻ എല്ലാം ഒരുമിച്ചാണ് ചെയ്ത് വെക്കൽ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ കേക്ക് വന്നിട്ട് 2 kg vanilla ആയിരുന്നു. കുറച്ചധികം ടോപ്പേഴ്സ് വരുന്നുണ്ട്, 2 ടെഡി ബിയർ, ക്ലൗഡ്സ്, പിന്നെ ലാഡർ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫോണ്ടൻറ്റ് ഫിഗേഴ്സ്, യെസ്. അപ്പം അത് ഞാൻ ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്കൂളിലെ പിള്ളേർ വന്ന് നമ്മുടെ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അത് പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുത്തുട്ടാ. അപ്പം 3 kg ഇങ്ങനെ ചെയ്യുമ്പം എക്സ്ട്രാ കസ്റ്റമൈസേഷൻ ചാർജ് മേടിക്കൊന്നുമില്ല, ആ ഒരു kg price മാത്രമേ മേടിക്കുള്ളൂ. അങ്ങനെ ആ കേക്ക് കൊടുത്തു. വീണ്ടും നമ്മുടെ ഫോണ്ടൻ വർക്കിലോട്ട് നിന്നിട്ടാ. ഞാനിപ്പം വ്ളോഗ് ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഷോർട്സിലും Instagram റീൽസിലും കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾ ഷോർട്സും റീലൊക്കെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവുണ്ടാവും നമ്മളിപ്പോൾ കുറേ റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം കേക്ക് വ്ളോഗും റെസിപ്പി ഷൂട്ട് ചെയ്യലും എല്ലാം കൂടി നടക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീക്ക്ലി ഒരു വ്ളോഗ് ഇടാമെന്ന് ഞാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ ടെഡി ബിയർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ അതിനൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. ആളത്രയൊക്കെ അങ്ങോട്ട് ക്യൂട്ടായിട്ടില്ല. പിന്നെ അതേ ഒരാളിൻ്റെ മടി കയറി ഇരിക്കുന്നുണ്ട്. അത് ചെയ്തപ്പം ഓളെ മടിയിലിരുത്തണം എന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആളിങ്ങനെ അലമ്പൊന്നുമില്ല, പക്ഷെ ആൾക്ക് തീരെ വയ്യ, സുഖമില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു വാശിയും തർക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് വയ്യാതെ കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ കാര്യം ആകെ സീനാണ്. കാരണം കേക്കിൻ്റെ ഓർഡേഴ്സും അവളെ വാശി മാനേജ് ചെയ്യലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിത് മുൻകൂട്ടി എടുക്കണ ഓർഡറല്ലേ, പ്രീ ഓർഡേഴ്സ് നമുക്ക് അവരുടെ സെലിബ്രേഷന് തലേദിവസം വെച്ചിട്ട് നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇപ്പം നീഹക്ക് ഇങ്ങനെ പെട്ടെന്ന് കോൾഡ് അല്ലെങ്കിൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവളുടെ മൂഡനുസരിച്ചിട്ടിരിക്കും എൻ്റെ ആ ഒരു ദിവസം തീരുമാനിക്കണത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും കേക്ക് ഓർഡർ ക്യാൻസൽ ചെയ്യാനും പറ്റില്ല. അപ്പം എങ്ങനെയൊക്കെയോ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവും, എന്നാലും വേണ്ടിയില്ല എങ്ങനെയൊക്കെയോ ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതേ നമ്മൾ കേക്കിൻ്റെ ഫോണ്ടൻ ഫിഗേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് സ്പഞ്ച് ഉണ്ടാക്കാൻ നിൽക്കൽ. ഞാൻ ആദ്യം കേക്ക് സ്പഞ്ച് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീടാണ് ഞാൻ ഫോണ്ടൻ്റ് വർക്ക് ചെയ്യൽ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടിയ കാര്യമാണ് ഈ ഫോണ്ടൻ്റ് വർക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ കരുതി ആദ്യം അതങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ പകുതിയിലധികം ആ ഒരു സ്ട്രെസ്സ് അല്ലെങ്കിൽ ആ ഒരു ഭാരം കുറഞ്ഞ പോലൊരു ഫീലാണ്. അപ്പോൾ ഞാൻ അതാണ് ആദ്യം ചെയ്തു വെച്ചത്. അതിന് ശേഷമാണ് നമ്മുടെ കേക്ക് സ്പഞ്ചൊക്കെ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ഇതിപ്പോൾ 2 kgൻ്റെ ബാറ്ററാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. അതിൽ നമ്മൾ 6 മുട്ടയും 2 കപ്പ് പൊടിച്ച പഞ്ചസാരയും 2 ടീസ്പൂൺ വാനില എസൻസും കൂടിയിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് നമുക്ക് 2 കപ്പ് മൈദ നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഈ 2 kg vanilla സ്പഞ്ചിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മുടെ വ്ളോഗിലും അല്ലാതെ സെപ്പറേറ്റ് റെസിപ്പി വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ ഈ ഒരു 2 kgയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും നിങ്ങൾ റെസിപ്പി ചോദിക്കുമ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിലെടുത്ത് പറയണതെന്ന് മാത്രം. ഈ ചില ഹോം ബേക്കേഴ്സ് എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കലുണ്ട്, അല്ല നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കലുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് Instagram ഇൽ മെസ്സേജ് വരലുണ്ട് എങ്ങനെയാണ് ഇത്രയധികം ഒർടേർസ് കിട്ടുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഒറ്റ സുപ്രഭാതത്തിൽ ആർക്കും ഒർടേർസ് കിട്ടില്ല. ഇത് നമ്മൾ ചെയ്ത് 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 പതിയാണ് വരിക. അപ്പം ഞാൻ ഈ ഒരു ഇത് തുടങ്ങിയിട്ട് 4 വർഷം ആവാറായി. അപ്പോൾ എനിക്കും ആദ്യം അധികം ഒർടേഴ്സൊന്നും ഉണ്ടായില്ല. മെയിനായിട്ട് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്. നമ്മളിപ്പം ഒരു വർക്ക് അവർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമായി കഴിഞ്ഞാൽ അവരവരുടെ ഫാമിലി ഫ്രണ്ട്സ് അവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയാണ് ഒർടേർസ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ Instagram ഒക്കെ അത്യാവശ്യം റീച്ചായപ്പം അങ്ങനെയും എനിക്ക് ഒർടേർസ് വരലുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ഒരു വലിയൊരു ഫാക്ടറാണ് കേട്ടോ. അപ്പം Instagram ആണെങ്കിൽ നമ്മൾക്കിപ്പോൾ ഏറ്റവും വലിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഹോം ബേക്കിംഗ് ബിസിനസ് അല്ലെങ്കിൽ എനി കൈൻഡ് ഓഫ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ റീലിലൊക്കെ നമ്മൾ നന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രസൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. എൻ്റെ കാര്യത്തിൽ വളരെയധികം ഹെൽപ്ഫുള്ളാണ് YouTube ആണെങ്കിലും Instagram ആണെങ്കിലും. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കേക്ക് ടിൻസൊക്കെ പുതിയതായതുകൊണ്ടാണ് ഞാനിതിൽ ബട്ടർ പേപ്പർ വെക്കാത്തത്. കുറച്ച് ഇങ്ങനെ ഹാർഡ് യൂസ് വന്ന കുറച്ച് പഴയതായിട്ടുള്ള കേക്ക് ടിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ ബാറ്റർ താഴെ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബട്ടർ പേപ്പർ ഡെഫിനറ്റ്ലി നിങ്ങൾ യൂസ് ചെയ്യണം. ചില കേക്ക് ടിൻസൊക്കെ എൻ്റെ ഒത്തിരി പഴയതായതുകൊണ്ട് ഇങ്ങനെ ബട്ടർ പേപ്പർ ഇല്ലാതെ താഴേക്ക് ഇങ്ങനെ അടി പിടിക്കും. അപ്പോൾ അതിലൊക്കെ ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ സെറ്റാക്കൽ. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ 1 ലിറ്റർ വിപ്പിംഗ് ക്രീം ഞാനിപ്പോൾ ഇവിടെ വിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ക്രം കോട്ട് ചെയ്യാനുള്ള ക്രീമാണ്. വിപ്പ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ അങ്ങ് മാറ്റി വെക്കും. അതേസമയം നമ്മുടെ ഫോണ്ടൻ്റൊക്കെ ഞാൻ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വെച്ച് എടുത്തൊക്കെ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മളിത് കേക്കിൻ്റെ മുകളിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഉറുമ്പ് കടക്കാത്ത, എയർ കടക്കാത്ത നല്ലൊരു പാത്രത്തിൽ വെച്ചിട്ട് നിങ്ങളിത് അടച്ച് സൂക്ഷിച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മക്കളെ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് അറിയില്ലേ, അതുപോലെ ഒരു വട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ കെയർഫുള്ളാണ്. പിന്നെ ഒരിക്കലും ഫ്രിഡ്ജിലൊന്നും വെക്കരുത് കേട്ടോ. ഫോണ്ടൻറ്റിന് എപ്പോഴും ഹോട്ട് ടെമ്പറേച്ചറാണ് ഏറ്റവും നല്ലത്. ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റാണ് ഇപ്പം, ചൂടല്ലേ ഇപ്പം. അപ്പം ഇതേ നമ്മുടെ ഫോണ്ടൻ്റൊക്കെ ഞാൻ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്രീമും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. മീൻ വൈൽ ഞാൻ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ചെയ്തെടുക്കാണ്ട് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ക്രീം നമ്മുടെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതെ നമ്മുടെ കേക്ക് സ്പഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഐസിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. 2 ടയർ ആകുമ്പോൾ അറിയാലോ, നമ്മൾ തലേ ദിവസം തന്നെ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. ഇനിയിപ്പം മുഴുവനായിട്ട് ക്രീം വെച്ചിട്ട് കവർ ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിലും ഉറപ്പായിട്ടും ക്രം കോട്ട് ചെയ്തിട്ടെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ചരിഞ്ഞു പോകാനും കുഴിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അത് 2 kg ആണെങ്കിലും 1.5 kg ആണെങ്കിലും ഏറ്റവും സേഫായിട്ടുള്ള മെത്തേഡ് തലേ ദിവസം മിനിമം ഒരു 4 to 5 hours നമ്മളിത് നന്നായിട്ട് റെഫ്രിജറേറ്റ് ചെയ്യണം. താഴെയുള്ള ടയർ വൈറ്റ് കളറും മുകളിലുള്ള ടയർ പിങ്ക് കളറിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റെഫറൻസ് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കളർ ചേഞ്ച് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ റെഫറൻസ് ഫോട്ടോ പ്രകാരം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ കസ്റ്റമറിനോട് പറയാം ഇതേപോലെ എക്സാക്റ്റ് നിങ്ങൾക്ക് ഒരിക്കലും ആയി കിട്ടില്ല. കാരണം ഓരോരുത്തരും ഉണ്ടാക്കുന്നതും ഡിഫറെൻ്റ് ആണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അതിലിപ്പം ചില ഹോം മേക്കേഴ്സിനെ കാണുമ്പം ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അവർക്ക് സജസ്റ്റ് ചെയ്യും, ഇത് ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്താൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും, എന്താ വേണ്ടിയതെന്ന് അവരോട് ഒപ്പീനിയൻ എടുത്തിട്ട് അതേപോലെ എനിക്ക് മാറ്റം വരുത്തണം എന്ന് തോന്നിയ കാര്യങ്ങൾ അവരെയും കൂടി പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഡിസൈൻസ് മാറ്റാറുണ്ട് കേട്ടോ. ചില കസ്റ്റമേഴ്സ് സമ്മതിക്കില്ല, ചില കസ്റ്റമർ പറയും ഞാൻ അയച്ചുള്ള ആ ഒരു റെഫറൻസ് ഫോട്ടോ എങ്ങനെയാണോ അതേപോലെ തന്നെ ചെയ്താൽ മതിയെന്ന് പറയലുണ്ട് കേട്ടോ. ഇത് നല്ലൊരു അത്യാവശ്യം ഫ്രീഡം തന്നൊരു കസ്റ്റമറായിരുന്നു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് എൻ്റെ രീതിക്കൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് കേക്കിൻ്റെയും വെയിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. താഴത്തെ ടയർ 800 സംതിങ്ങും പിന്നെ മുകളിലത്തെ ടയർ 1200 ഗ്രാം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 2 kg സെറ്റാണ്.
അങ്ങനെ രണ്ട് കേക്കും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതേപോലെ ടിൻ കേക്ക്സ് ഉണ്ടായിരുന്നു ഓർഡർ. ഒന്ന് അൽച്ചോക്കോമോണ്ടായിരുന്നു, പിന്നൊന്ന് ചോക്ലേറ്റ് ചീസ് കേക്ക് ആയിരുന്നു. ഇതും നമ്മൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളിത് കേക്ക് സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേനും എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് നമ്മുടെ കേക്കിൽ തട്ടി. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇങ്ങനെ കേക്ക് നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചതിൻ്റെ മുകളിൽ ഒന്നും കൂടെ നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ട് ആക്കുമ്പം കേക്കിൽ ബബിൾസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പാലറ്റ് നൈഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ ഒന്നും കൂടി നീറ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ക്രീമൊന്ന് ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് വേണം ഇത് വൈപ്പ് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതേ നമ്മുടെ കേക്ക് ഇവിടെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സ്റ്റാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഓരോ ഫോണ്ടൻ ടോപ്പേഴ്സും ഇതിൻ്റെ മുകളിലായിട്ടും സൈഡിലായിട്ടും എവിടെയാണോ അതേപോലെ വെച്ച് കൊടുക്കുക. ഞാനിപ്പം പേര് താഴെയാണ് വെക്കുന്നത്. പിന്നെ ഒരു ടെഡിനെ മുകളിൽ വെച്ചിട്ടുണ്ട്, ക്ലൗഡ്സും ബോൾസും പിന്നെ ഒരു ടെഡിനെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. കസ്റ്റമർ നല്ല ഫീഡ്ബാക്കാണ് ഒരു കേക്ക് കൂടിയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കസ്റ്റമർ വന്നിട്ട് പാക്ക് ചെയ്യുള്ളൂ. അവരോട് വരുന്നതിന് മുന്നേ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പാക്ക് ചെയ്ത് വെക്കാമല്ലോ. ഈ ഒരു ബോക്സിൽ കംപ്ലീറ്റ് ആയിട്ട് കൊള്ളില്ല, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ വന്നു, കസ്റ്റമറിന് കേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാനിത് കൊണ്ടുകൊടുക്കുമ്പോൾ ഒരാളിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കേക്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മോളൊക്കെ ഒന്ന് സെറ്റാക്കി അവൾ ഉറങ്ങിയതിന് ശേഷം ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വ്ളോഗിൽ ഞാൻ ECPC course attend ചെയ്യുന്നുണ്ടെന്ന്. ഇൻ്റർവെല്ലിൻ്റെ സ്വന്തമായിട്ടൊരു വരുമാനം നേടുക എന്ന് പറയുന്നത് എല്ലാവരുടെ ആഗ്രഹമാണല്ലേ. അപ്പം നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് പഠനം കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവരാ, അല്ലെങ്കിൽ പഠനം കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത്. +2 കഴിഞ്ഞിട്ട് നിങ്ങൾ ടീച്ചിങ് ഫീൽഡ് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ട് 1 ഇയർ ആണ്. 6 മന്ത് ക്ലാസ്സും 6 മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ 100% പ്ലേസ്മെൻറ്റും ഇവർ അഷ്വർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റർവെല്ലിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് പുറത്തും വർക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് അബ്രോഡൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ GCC കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സീഡ് എന്ന സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോഴ്സിൽ നമുക്ക് നല്ലൊരു ടീച്ചർ എന്ന ഉപരി നല്ലൊരു പാരൻ്റ് ആവാനും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സൈക്കോളജി കാര്യങ്ങളൊക്കെ ഇതിൽ നന്നായിട്ട് നമ്മൾ ടീച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, അവർ അക്കാദമിക്കലി എങ്ങനെ നമ്മൾ കെയർ ചെയ്യണം, കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങളും കൂടി നമുക്കിതിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നല്ലൊരു ടീച്ചർ ആവുക എന്നതിലുപരി നല്ലൊരു പാരൻ്റ് ആവാനും കൂടിയിട്ട് ഈ ഒരു കോഴ്സ് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ECPC course മാത്രമല്ല, ഇതുകൂടാതെ അവർക്ക് LKG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും അതുകൂടാതെ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കുട്ടികളൊക്കെ ഇത് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ലിറ്റിൽ ജീനി പറഞ്ഞിട്ടുള്ള കോഴ്സ്. അപ്പം ഓൺലൈനായിട്ട് മക്കൾക്ക് എത്ര ഇൻട്രസ്റ്റഡ് ആയിട്ടാണെന്നറിയോ ആ ഒരു
ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ കുട്ടികളൊക്കെ ഇത്രയും ഇൻട്രസ്റ്റോട് കൂട്ടിയിട്ടും അത്രയും ലൈവ് മൈൻഡോട് കൂടിയിട്ടും ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര ക്യൂരിയസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ടീച്ചറിനെ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു കോഴ്സാണ് ഈ ഒരു ECPC എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ Join ചെയ്യുക. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഹാർട്ട് ഷേപ്പ് കേക്ക് പിറ്റേ ദിവസത്തേന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തലേ ദിവസം തന്നെ ഇത് സെറ്റാക്കി എടുത്തു. സാധാരണ ഇങ്ങനെ അടുപ്പിച്ച് ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. അപ്പോൾ ഇത് ഹാർട്ട് ഷേപ്പ് കേക്കാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ ഷോർട്സായിട്ടും Instagram ഇൽ റീലായിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം ഈ ഒരു തീം നമുക്ക് കസ്റ്റമർ മുഴുവനായിട്ട് നമുക്ക് ഫ്രീഡം തന്നിട്ടുള്ളൊരു കേക്കായിരുന്നു ഇത്. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ ഒരു കേക്ക് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയായിരുന്നു അന്നത്തെ കേക്ക് ഓർഡേഴ്സ്, അന്ന് ചെയ്ത കേക്ക്സ്.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ കേക്ക്സൊക്കെ ഒരുമിച്ച് ചെയ്തെടുക്കുമ്പം പിറ്റേ ദിവസത്തെ വർക്കില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതിയല്ലോ.
അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.